മിയോ മിയാ മിയോ.
കളിച്ച് കളിച്ച് കളി കാര്യമായി കുഞ്ഞിച്ചക്കനെടുത്ത് പഞ്ഞിക്കിട്ട്. വന്ന് കാവലടക്കാണ് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെല്ലാം പുറകുവശത്തേക്ക് പോവാൻ നിവർത്തിയില്ല. പുറത്തേക്ക് ഒരൊറ്റ ഓട്ടമാണ്. പുറത്താണെങ്കിൽ ഒരു വെളുത്ത സുന്ദരി നമ്മുടെ കുഞ്ഞുമണീനെ ഉപദ്രവിക്കാൻ വന്നില്ലേ, അവളാണെങ്കിൽ ഇവിടെ ഉള്ള പൂച്ചകളൊക്കെ കടിച്ചീറാൻ നടക്കുന്നു. അപ്പൊ അവളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരു ദയയും ദാക്ഷിണ്യം ഇല്ലാത്തതുകൊണ്ട് അവള്. അപ്പൊ ഞാൻ പിടിച്ച് മുറി കൊണ്ടുവന്ന് പൂട്ടി വെച്ചതാണ്ടോ. നീ വിളിക്കണോക്കെ, അവൻ കയ്യേറുന്നു, പുറത്തേക്ക് കയ്യേറുന്നു അമ്മേനെ നോക്കിയിട്ട്. അപ്പൊ അവന്റെ സേഫ്റ്റിക്ക് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇനിയിപ്പോ കൂട്ടിലേക്ക് ആക്കാന്ന് വെച്ചിട്ടുണ്ടല്ലോ, പപ്പൂസും മിയോവും തമ്മില് ഫൈറ്റാണ്, ഭയങ്കര ഫൈറ്റാണ്. പപ്പൂസാണെങ്കിൽ ഹീറ്റ് ആയിരിക്കണം. ഈ ഒരു സമയത്ത് പപ്പൂസ് ഒരിക്കലും ബ്രീഡാവാൻ പാടില്ല. പപ്പൂസ് അത്രയും വീക്കായിരിക്കണം. അപ്പൊ ഇവളെ കൂട്ടിലേക്ക് ഇട്ടതിന് അവിടെ ഫൈറ്റ് ആവണ കാരണമാണ്. ചെറുക്കനാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ ഭയങ്കര കുരുത്തക്കേടാണ്. ബാ ഓ വിളിക്കാൻ പോയാണ് കൊച്ചിന്. മീക്കുട്ടി ഇതിന്റെ ഇടയിൽ എന്തോ കണ്ടിട്ടുണ്ട്, അതിനെ പിടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. എന്താണ് ഇവിടെ തപ്പുന്നത്? ഇവിടെ അരണയായിരിക്കുള്ളൂ. പിന്നെ കഴിഞ്ഞ ദിവസം ആരോ പറയുന്നുണ്ടായിരുന്നു ചെടികൾ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുമ്പോ പാമ്പൊക്കെ ഉണ്ടാവുന്നു. അറിയത്തില്ല കേട്ടോ. പപ്പൂസ്, മണിക്കുട്ടി, ഇപ്പൊ ദേ മിയക്കുട്ടി, മൂന്ന് മീൻ്റെ അകത്ത് തന്നെയാണ് എപ്പോ നോക്കിയാലും. പൂക്കളൊക്കെ ഉണ്ടായി. സുന്ദര ദീന മണിക്കുട്ടി ഇവളിതിൻ്റെ അകത്ത് ഉണ്ടായിട്ടാ. എനിക്ക് മനസ്സിലായില്ലായിരുന്നു ഇതിന്റെ ഇടയിലുണ്ടെന്ന്. അവള് എന്തിനാ പിടിക്കാൻ വേണ്ടി വന്നേക്കാണ്. കൊറേ അരണകളുണ്ട് കേട്ടോ ഇതിന്റെ ഇടയില്. എപ്പ നോക്കിയാലും ഓരോന്നിനെ പിടിച്ചുകൊണ്ട് വരണാണ്, തീരൂല. ഇതാണ് ഞാനന്ന് ഫ്ലവർ ഷോക്ക് പോയപ്പോ വാങ്ങിച്ചത്. 1 2 3 4, നാലെണ്ണം കിട്ടി, രണ്ടെണ്ണം ചീത്തയായി പോയി. ഇതൊക്കെ ഇത് എന്താ പരിണാമം സംഭവിച്ചു ഇതാണ്ട് ഞാൻ വേറെ കൊണ്ടുവന്ന് നട്ടത്, പക്ഷെ ഇപ്പൊ പൂവുണ്ടാവുന്നത് വേറെയാണ്. ഇത് ഇവിടെ ഉള്ളതായിരുന്നു, ഓൾറെഡി ഉള്ളതാണ്.
എന്തേ ഇതിന്റെ കുട്ടിയാണത്. എന്റെ 10 മണി ആകെപ്പാടെ അത് മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഇപ്പൊ 10 മണി പിടിക്കുന്നില്ല. ബാക്കിയെല്ലാം ചീത്തയായിപ്പോയി. അത് മാത്രമേ ഉള്ളൂ. അതിന്റെ മണ്ടയിലാ കയറി നിക്കുന്ന. ഡിമിയോ ഒരു മണിക്കുട്ടീന്റെ ഇടയിൽ ഉണ്ടായിരുന്നു. എങ്ങോട്ട് പോയാവോ? കാണുന്നില്ല. എങ്ങോട്ടോ പോയി. അപ്പൂസ് അവിടെ ഉണ്ടട്ടാ. ഏനാ കാണാൻ പറ്റുന്നുണ്ടോ? ചൂടാക്കി തന്നെ 2 നേരം നനക്കും. അപ്പുക്കുട്ട മണ്ണി കിടന്ന് ഉരുളയാണ്. പകുതി വെയിലൊള്ളിക്കുന്നു, പകുതി തണലൊള്ളിക്കുന്നു. പൂച്ചക്ക് ബുദ്ധിയുണ്ട്. പൂച്ചക്കുട്ടന്മാരൊക്കെ ഇവിടെ കിടന്നിട്ട് അർമ്മതിക്കാണ്. അവരൊക്കെ ഹാപ്പിയാണ്. പക്ഷെ ഞാൻ അത്ര വലിയ ഹാപ്പി അല്ല. 2-3 ദിവസത്തേക്ക് മാറിക്കാൻ പോയിന്. എന്താ പൊന്നാ ഉമ്മി പോണെന്ന് പറഞ്ഞിട്ട് സങ്കടായ? അതൊന്നുമല്ല, മിയോനെ കണ്ടിട്ടാണ് ലൈൻ അടിക്കാൻ നോക്കിയാണ്. എടാ കൊള്ളാ. ഓ കൂട്ടുകാരിനെ വേണോന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരിനെ തന്നില്ലല്ലേ? പുള്ളേനെ പറ്റിച്ച്, കൂട്ടുകാരിനെ കൊടുക്കാന്നും പറഞ്ഞ് പറ്റിച്ച്. തരാട്ടാ, കുറച്ചാള് കഴിയട്ടെ. മിയോനെ കണ്ടിട്ടാണ് കിടന്ന് കാണിക്കുന്നത്. മിയോ ആണെങ്കിൽ അവന്റെ മുമ്പിൽ തന്നെ വന്ന് കയറി കിടക്കണം. ആ വിളിക്കുന്ന കേട്ടില്ലേടി. പേജ് ക്ലീനിങ്, ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ രാവിലെ വന്ന് ഇവരുടെ കാര്യങ്ങൾ ചെയ്തു, ഉച്ചക്കത്തെ ഫുഡ് കാര്യങ്ങൾ കൊടുത്തു പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് പിള്ളേരെ വിളിച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ രാത്രി ആകുമ്പോഴത്തേക്കും വന്ന് ഫുഡ് കൊടുത്താൽ മതി. 3 നേരം ഫുഡ് കൊടുക്കുന്നത്, 2 നേരം cat ഫുഡും ഒരു നേരം നമ്മുടെ ഗ്രേവി ടൈപ്പ്. മീനാണെങ്കിൽ മീനൊക്കെ വില കൂടി 200 രൂപ കിലോ ചാളക്ക്. എന്തായാലും കുഴപ്പമില്ല, കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാന്ന് ഓർത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉച്ചക്ക് ചാള കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ cat ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക്, ഒരു 3 ദിവസമാണ് മാക്സിമം ഉദ്ദേശിക്കുന്നത്. 2 ദിവസം മതി എന്നാണ് ഹസ്ബൻഡ് പറഞ്ഞത്, ഇക്കാക്ക് പറഞ്ഞത്. അറിയില്ല. അപ്പൂസും മണിക്കുട്ടിയും പാവം, അവരാണ് കൂടുതലും ഇതായി പോവണത്. പിന്നെ നമ്മുടെ മിക്കി മിയോ അവരെ പിടിച്ച് കൂട്ടിലേക്ക് ആക്കുമല്ലോ. ഇപ്പൊ അമ്മയും മോനും ആണെങ്കിൽ വീടിന്റെ അകത്ത് കിടന്നിട്ട് ഓടിച്ചാടി കളിയൊക്കെയാണ്. അവരെ നമ്മുടെ പപ്പൂസിന്റെ കൂട്ടിലേക്കൊന്നും കൊണ്ട് ഇടാൻ പറ്റില്ല. എന്താണ് എല്ലാം കൂടി വന്ന് നിക്കാണ്, പുറത്തേക്ക് ഇറക്കാൻ വേണ്ടി വന്ന് നോക്കിക്കേണ്. എന്താ പൊന്നാ ഒരെണ്ണം എന്തേ കുഞ്ഞു പപ്പൂച്ചിനെന്തേ ദേ വരുന്നുണ്ട്. കുഞ്ഞു പപ്പൂസ് ഇപ്പൊ ഒരു വട്ടം അവിടെ വരുന്നുണ്ട്. ഈ സ്കൂബിക്കുട്ടി, റൂബിക്കുട്ടി, ലിയോ കുട്ടൻ. ലിയോ കുട്ടനാണാ?
ടെഡിക്കുട്ടൻ. ടെഡിക്കുട്ടൻ ഇപ്പൊ ഭയങ്കര ജാടയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അവനെ മുതുക്കെന്ന് വിളിച്ച് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. പോയിരിക്കണ നോക്കിയേ. പിന്നെ ആശാൻ ഏകദേശം അഡൾട്ടായി തുടങ്ങിയിട്ടുണ്ട്. പിടിച്ച് മാറ്റണം. ബണ്ണിക്കൂട്ടനൊപ്പം കിടക്കൂന്നുണ്ടെങ്കിൽ ബണ്ണിക്കൂട്ടന്റെ കൂട്ടി കൊണ്ടിടും. രണ്ടുപേരും തമ്മിൽ ഇതൊരു അടി ഉണ്ടാക്കിയില്ല. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും കമ്പനിയായിട്ട് അവിടെ കിടക്കും. അല്ലെങ്കിൽ ഇവനെ പിടിച്ച് ഒറ്റക്ക് മാറ്റിയിടേണ്ടി വരും. അവിടെ മാന്താൻ പോയിക്കാണ്. എന്താണ്? അയ്യോ, ഇതാണ് ലിയോക്കുട്ടൻ, ഇതാണ് ലിയോക്കുട്ടൻ, ഇത് ബില്ലുക്കുട്ടൻ, ഇത് ബില്ലുക്കുട്ടനാണ്. സ്കൂബിക്കുട്ടി ഒന്ന് നോക്കിയേക്ക് നോക്കി. മട്ടക്കണി. ഇതേ നമ്മുടെ സ്നോ കുഞ്ഞി പപ്പൂച്ച് കേറി പോണോക്കി. എന്താണക്കാ ഞങ്ങള് പോവേണ്. എന്ത് ചെയ്യും? ഇടക്കിടക്ക് ഉമ്മി കാണാനൊന്നും വരൂല, ഫുഡ് മാത്രമേ കിട്ടുള്ളൂ. ഓ, ഇതുങ്ങളുടെ കാര്യം ഓർക്കുമ്പോ സങ്കടം വരണം. ഒരു ദിവസമൊക്കെ മാറി നിന്നുണ്ടെങ്കിൽ അധിക ദിവസം ഇവരെ വിട്ട് മാറി നിന്നിട്ടില്ല. അതാണ് ഒരു വിഷമം. കരിയിലെടുക്കണോക്കി മൊത്തം അടിച്ച് വാരിക്കൊണ്ടുപോയതാണ്. എന്തായാലും തീർന്ന്. ദേ അവിടെ ഇച്ചിരിയും കൂടി ഉണ്ട്, അവിടെ ഇച്ചിരി കൂടി ഉണ്ട്, ഇവിടെ പകുതിക്ക് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉണ്ട്. എന്നാലും ഇത്രയും വരൂല. ഇത് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ തീയിട്ട് കളഞ്ഞതാ. അമ്മാതിരി ചവറുണ്ടായിരുന്നു, കുറേ ചവറുണ്ടായിരുന്നു. തീയിട്ട് കളഞ്ഞ് പിന്നെ ബാക്കി ചവറ് വാരി വെച്ച് കുറച്ചായി. ഇന്നലെ ഈ ഭാഗം അടിച്ചില്ല, ബാക്കൊക്കെ അടിച്ചാണ്. പക്ഷെ ബാക്കിലെ കോലം നോക്കി, ബാക്കും ഫ്രണ്ടും അടിച്ചിടും. ഇവിടെ ഈ പറയണ ചില നേരം എവിടെയെങ്കിലും ഫംഗ്ഷൻ പരിപാടിക്കാം പോവണേ, എനിക്ക് എന്തെങ്കിലും വയ്യായ്ക വരികയാണെങ്കിൽ ഇവിടെ അടിക്കൂല, രണ്ട് സൈഡും അടിക്കൂല, ഒന്നരാടം കൂടുമ്പോഴേക്കും അടിക്കുള്ളൂ. വിചാരിക്കണ പോലെയല്ല, നല്ല പണിയാണ്. പൂഴി മണ്ണുമാണ് ഈ ഇല എന്ന് പറയണത്. ആ മണ്ണിന്റെ ഇടയിലേക്ക് ഇങ്ങനെ കയറി പോവും. അപ്പൊ അടിച്ച് കഴിഞ്ഞാൽ നീങ്ങൂല, ഭയങ്കര പാടാണ് അടിക്കാനായിട്ട്. അപ്പോ ബാക്കിയുള്ള അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ പറയാട്ടാ, പിന്നെ പറയാം. മണിക്കുട്ടി.